അപ്പൊ എന്തുകൊണ്ടാണ് തമിഴ്നാട് കണ്ടിന്യൂസ് ആയിട്ട് അവിടെ വിജയിക്കുന്നത്? അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് തോറ്റു പോകുന്നു കേരളം?
നമ്മൾ തോറ്റു കൊടുക്കുന്നതാണെങ്കിലോ?
അത്രയ്ക്ക് ജനദ്രോഹികളാണോ നമ്മുടെ സർക്കാരുകൾ? അല്ലെങ്കിൽ അത്രയ്ക്ക് ബോധമില്ലാത്തവരാണോ ദൈവത്തിന്റെ സ്വന്തം നാട്ടുകാർ എന്നാണ് സാർ പറയുന്നത്?
അല്ലേ?
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
അല്ലെങ്കിൽ സുപ്രീം കോടതി ഒരു പഴയ ഡാമിന് വരെ പുതിയത് പണിത എന്താന്ന് ചോദിച്ചപ്പോ എന്നാ പണിയാന്നല്ലേ പറയണ്ടേ? നമ്മൾ പഴയതൊക്കെ മാറ്റി പുതിയതാക്കൂലേ? പിന്നെ ഡാം മാത്രം എന്തിനാണ് പഴയ?
അല്ല, ഡാം ശക്തീകരിക്കാനുള്ള അല്ലെങ്കിൽ ശക്തിപ്പെടുത്താനുള്ള ടെക്നോളജീസ് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ അത് ചെയ്താൽ പോരെ?
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
അതൊരു ഗ്രാവിറ്റി ഡാം അല്ലേ ഇത്? നമ്മുടെ മുല്ലപ്പെരിയാർ എന്ന്
എല്ലാ ഡാംസും പഴയ ഡാംസ്, എല്ലാ ഡാംസും തകർന്ന 90% ഡാംസും ഗ്രാവിറ്റി ഡാംസും.
ഇവനെന്തൊരു തോൽവിയാടാ.
കരിങ്കൽ എന്ന് പറഞ്ഞ സംഭവം വെള്ളത്തിനടിയിൽ എത്ര കാലം കടന്നാലും അതിനൊരു കുഴപ്പവും സംഭവിക്കില്ലെന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
പക്ഷെ ഈ പറയുന്നതെല്ലാം ഈ നിമിഷം വരെയും തെറ്റാണെന്ന രീതിയിലാണല്ലോ. ഈ ജയന്റ് ആയിട്ട് നിൽക്കുന്ന ഡാമിന് ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതൊരു നഗ്ന സത്യമല്ലേ, ഒരു ഫാക്ട് അല്ലേ?
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
മുല്ലപ്പെരിയാർ ഡാമിന് ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അതിനൊരു കല്ല് പോലും അടർന്നു വീണ് ആർക്കും അതിന്റെ പരിസരവാസികൾക്ക് പോലും ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
100% ഗ്യാരണ്ടി.
ശാരിക 90 വയസ്സ് വരെ മരിച്ചിട്ടില്ല.
ഇല്ല.
അതുകൊണ്ട് ഇനി ഒരിക്കലും മരിക്കില്ല. അങ്ങനെയാണോ നമ്മൾ ചിന്തിക്കണേ? മലയാളികളെ കുറിച്ച് അറിയാലോ അല്ലേ?
അറിയാം.
തമിഴിൻ്റെ അത്രയും ബുദ്ധിയില്ലാത്ത ഒരു വർഗം
ആണോ?
എന്തു ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
അപ്പൊ സാറ് പറയുന്നല്ലോ ഈ മലയാളികൾ മണ്ടന്മാരാണ്, അതായത് ഈ പറയുന്ന തമിഴ്നാടിന് അത്രയും ബുദ്ധിയില്ല. അപ്പൊ ഇങ്ങനെ കേൾക്കാത്ത ബുദ്ധിയില്ലാത്തവരെ സാർ എന്തിനാണ് ഇങ്ങനെ ഉപദേശിക്കാനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഇവർക്ക് വേണ്ടി കിടന്ന് ബഹളം വെച്ച് എന്തുകൊണ്ടാണ് സാറിന് അങ്ങനെ ഒരു മനസ്ഥിതി ഉള്ളത്?
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ.
ഇത് ഡീകമ്മീഷൻ ചെയ്യണമെന്നൊരു വാദവുമായിട്ട് താങ്കളാണ് 2018 തൊട്ട് ഇതിനിറങ്ങിയിരിക്കുന്നത്.
എനിക്ക് മുമ്പ് ഒരാൾ ഇറങ്ങിയായിരുന്നു.
എന്നാലും PJ Joseph,
Shri Pinarayi Vijayan.
ഒരിക്കൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാ.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
അവരല്ലേ മതില് കെട്ടിയത്? അതൊന്നും ശാരിക കണ്ടില്ല.
അല്ല, അതൊക്കെ കണ്ടു.
അത് കണ്ടിട്ട് പേടി തോന്നിയില്ലേ?
പേടി തോന്നാൻ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പേടിക്കേണ്ട കാര്യം എന്താണ് ഇതിനകത്തുള്ളത്?
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
എന്നിട്ട് എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഡീകമ്മീഷൻ ചെയ്യാൻ സമ്മതിക്കാത്തത്?
സുപ്രീം കോടതിയിൽ ഡീകമ്മീഷൻ നടത്താൻ കേരള ഗവൺമെന്റ് പറയണ്ടേ?
എന്താ കേരള ഗവൺമെന്റ് ചെയ്യാത്തത്?
അത് കേരള ഗവൺമെന്റിനോട് ചോദിക്കണം.
ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
ഇപ്പൊ മഴയായിട്ടും നിപ്പയായിട്ടും കൊറോണയായിട്ടും എല്ലാം ദുരന്തങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ.
ഏത് ദുരന്തം? ഒന്ന് പറയൂ.
2018 പ്രളയം.
അത് പ്രകൃതി ദുരന്താണോ?
പ്രളയം പ്രകൃതി ദുരന്തമല്ലേ?
അല്ല.
മൂക്കി പഞ്ഞു വെക്ക്.
ഇത് ഉറപ്പിച്ച് പറയണം, എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്.
ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
എന്താണ്? ഏ?
ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ പഠിച്ച് ഞാൻ സാറിനെ കുറിച്ചും അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
അത് ഉറപ്പിച്ച് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയണം.
ഒരരപ്പിരിയാണേ.
കണ്ടപ്പോഴേ തോന്നി.
എന്തുവരെയും പഠിച്ചു ശാരിക? എന്തുവരെ പഠിച്ചു?
ഞാൻ MA literature ആണ്, ഇംഗ്ലീഷ്.
അത്രയും പഠിച്ചിട്ടുണ്ടല്ലേ?
അതെ.
ഇതൊരു 8ാം ക്ലാസ്സിലെ കുട്ടിക്ക് പറയാൻ പറ്റും.
ഞാനും വിട്ടുകൊടുത്തില്ല. സർവശക്തിയും സംഭരിച്ച് ഞാൻ ഓടി.
എന്തിനാണ് ഇത്ര അടിമകളായിട്ട് ഈ നാട്ടിലെ ജനം ജീവിക്കുന്നത്? മാനാഭിമാനത്തോടെ ജീവിച്ചുകൂടെ?
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
ഇതുവരെ പൊട്ടാത്ത ഒരു, ഇതുവരെ പൊട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്ത, ഇതുവരെ പൊട്ടാത്ത ഒരു കല്ല് പോലും അടർന്നു വീഴാത്ത ഡാമിനെ കുറിച്ചല്ലേ സാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
118 വർഷം പഴക്കമുണ്ടായിരുന്ന ജസ്വന്ത് സാഗർ ഡാം ഇങ്ങനെ തന്നെയായിരുന്നു. ചൈനയിലെ ബാങ്കിയോ ഡാം ഇങ്ങനെ തന്നെയായിരുന്നു. 36 ഡാമും ഇന്ത്യയിൽ തകർന്നത് ഇങ്ങനെ തന്നെയായിരുന്നു.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.